ലോക അവസാനത്തോളം നാം ഇത് അറിഞ്ഞിരിക്കണം. ഒരിക്കലും അതിൻ്റെ അകത്ത് വ്യതിചലനം ഉണ്ടാകാത്ത വിധം നാം യേശുനാമത്തിലായിരിക്കണം. യേശുനാമത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞതിൽ നമ്മൾ കണ്ടു യേശുനാമത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. എന്നാൽ ഇന്ന് എല്ലാ കാര്യങ്ങളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുമ്പോൾ അനുഗ്രഹം പ്രാപിക്കുന്നതോടൊപ്പം അത് നമ്മിൽ നിന്ന് അകന്നു പോകാത്ത വിധം ആ നാമശക്തിയെ നമ്മളിന്ന് തിരിച്ചറിയുക. അത് പരിശുദ്ധ ബൈബിളിൽ കർത്താവിൻ്റെ മത്തായി ശ്ലീഹ എഴുതിയത് അധ്യായം പത്ത് മുപ്പത്തിരണ്ട് മുതൽ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അത്രക്കേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. എന്നാൽ അതിനെ എത്രമാത്രം ആ അത് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും എന്ന് നമ്മൾ ഈ വചനത്തിൽ, കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നു. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ ഒരു നാളിലും ഞാൻ നിന്നെ കൈവിടില്ല എന്ന് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവിടുന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഈ ഉറപ്പോ ആകാശം മാറിയാലും ഭൂമി മാറിയാലും ഭൂപ്രപഞ്ചം മാറിപ്പോയാലും ഞാൻ നിന്നോട് പറഞ്ഞു പോ പറഞ്ഞിട്ടുള്ള വചനം മാറ്റം വരികയില്ല. അതിനാൽ നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റുപറയണം, കർത്താവിനെ മഹത്വപ്പെടുത്തണം. അതിനെ നമ്മൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. സകല കാര്യങ്ങളും നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുക, അതിന് നന്ദിയുള്ളവരായിരിക്കുക. അങ്ങനെ മെഡിറ്റേഷനിലും ധ്യാനത്തിലും നമുക്കിത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓർത്തോർത്ത് ചെയ്യാം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.